കരിയും കരിമരുന്നും ഷർട്ടും ഒക്കെയാണ് ഇപ്പോൾ ഭക്തർക്ക് മുറിവേൽപ്പിക്കുന്ന തരത്തിൽ പ്രയോഗം നടക്കുന്നത്.
അതെ,
ആനയുടെ ആ ആവശ്യം എന്താണ്, കരിമരുന്നിന്റെ പ്രയോഗത്തിന്റെ ആവശ്യം എന്താണ്, ഭക്തർക്ക് അതിലുള്ള സന്തോഷം എന്താണ്, ഗുണമെന്താണെന്നുള്ളതാണ് വിഷയം.
ഉത്സവത്തിന് വർണ്ണവും എണ്ണവും കൂടും. എങ്ങനെ? ഒരു ദേശത്തെ ദുഃഖത്തെ ആസ്പദമാക്കി ആ ദേശത്തെ ദുഃഖ നിവാരണത്തിന് വേണ്ടി പരിഹാര മാർഗത്തിന് വേണ്ടിയിട്ട് പരിഹാരാർത്ഥം ചെയ്യുന്നതാണ് ഉത്സവം.
ഉവ്വ
അപ്പൊ അത് കൊടിയേറ്റായാലും പടഹാതിയായാലും ഏതായാലും ആ ഉത്സാഹത്തെ ജനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നന്ദിയെ ഉപയോഗിക്കാം, ആനയെ ഉപയോഗിക്കാം, കരിമരുന്ന് പ്രയോഗവുമാകാം.
ഉവ്വ ആ
മരുന്നായിട്ട് പ്രയോഗിക്കാം കരിമരുന്ന്.
ഉവ്വ.
അലങ്കാരങ്ങളാകാം, കലകളുമാവാം, വാദ്യങ്ങളാവാം. ആചാരങ്ങളുടെയും അതുപോലെ തന്നെ ആഘോഷങ്ങളുടെയും എണ്ണത്തിലും വർണ്ണത്തിലും ഒന്നും കുറവ് വരുത്താതെ വേണം ഉത്സവം ആഘോഷിക്കാൻ. ഗജശ്രേഷ്ഠന്മാരെന്ന് പറയുന്ന രീതിയിലുള്ള ആ പട്ടിക പടിത്തരമനുസരിച്ചുള്ള ആനകളെയാണ് അവിടെ പ്രവേശിപ്പിക്കേണ്ടത്. അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല.
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോ അങ്ങനെയുള്ള ആ ഗജത്തെ എങ്ങനെ നമ്മൾ അനുനയിപ്പിച്ച് കൊണ്ടു നടക്കാമെന്ന് ഞാൻ ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ഉണ്ട്.
അപ്പോ ലക്ഷണമൊത്ത കൃത്യമായിട്ട് ഗജശ്രേഷ്ഠൻ ഉറപ്പുവരുത്തിയ ആനകളെയാണ് ആനന്ദനത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. അതിൽ ആർക്കാണ് വ്യാകുലത? ഏറ്റവും ശ്വസനശീലമുള്ള ജീവിയാണ്. ആ ജീവിയുടെ പുറത്ത് കയറണമെങ്കിൽ 41 ദിവസത്തെ വ്രതം എടുത്തേ പറ്റൂ. ഏറ്റവും ചുരുങ്ങി പോലും 7 ദിവസത്തെ വ്രതാചരണം ഈ ആനയുടെ പുറത്ത് കയറുമ്പോൾ വേണം. ഒരു കാവിൽ കയറുന്നതിലും ശ്രീകോവിൽ കയറുന്നതിലും ബുദ്ധിമുട്ട് വ്രതാനുഷ്ഠാനത്തിന്റെ കാര്യത്തിൽ ആനപ്പുറത്ത് കയറുമ്പോൾ ഉണ്ടാവും,
ഉവ്വ. ആ ആനയുടെ പുറത്താണല്ലോ ദേവചൈതന്യം എഴുന്നള്ളുന്നത്.
തിടമ്പേറ്റുന്നത്.
ശ്രീകോവിലിന് തുല്യമായ സ്ഥലമല്ലേ ആന.
അപ്പോ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തൊട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ വടക്കനാഥൻ വരെയുള്ള ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ആചരണങ്ങൾ മുഴുവൻ അനാചാരമാണെന്നാണ് നമ്മുടെ ആചാര്യന്മാരെ സ്ഥാപിക്കുന്നത്.
അല്ല, അപ്പൊ എത്രയോ തലമുറകൾക്ക് മുമ്പ്, എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, എത്രയോ ആയിരത്താണ്ടുകൾക്ക് മുമ്പ് തുടങ്ങിയതാണ് ഈ കാര്യങ്ങൾ. അതിപ്പോ തെറ്റായി വ്യാഖ്യാനിക്കാൻ എന്താണ് കാരണം? വല്ലതും അങ്ങേക്ക് തോന്നുന്നുണ്ടോ എന്തെങ്കിലും കാരണം?